പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വരുന്നത് അഞ്ജലിയോട്. ഇതേ തുടർന്ന് കാര്യങ്ങൾ ശ്രുതി അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കാണുന്ന സെലിനാകട്ടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ മുന്നിലേക്ക് പോയാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന സെലിൻ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ശ്യാമിനെ. ഇതിനിടയിൽ അഞ്ജലിയെ കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും പരിഭ്രാന്തരായിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിന് പിന്നിലെ സത്യാവസ്ഥ അറിയുന്നതിനായി ചെല്ലുകയാണ് അവർ. പക്ഷേ കുഞ്ഞൻ ഇതേ തുടർന്ന് അമ്പലത്തിലേക്ക് ചെന്നതിനെ തുടർന്ന് അവിടെ വെച്ച് അറിയാനിടയാവുകയാണ് ഇപ്പോൾ അഞ്ജലി അവിടെ ഉണ്ട് എന്നുള്ള കാര്യം. ഇതോടെ അഞ്ജലിയെ കെട്ടിപ്പിടിക്കുന്ന കുഞ്ഞൻ എന്തൊക്കെ സംഭവിച്ചാലും അഞ്ജലിയുടെ കൂടെ ഞാനുണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഞ്ജലിയെ. Do like, share and subscribe.